ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പല്ലികളുടെ ശല്യം ഒരു പരിധി വരെ നമുക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ചെയ്ത് മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് കേട്ടോ നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് തേങ്ങയാട്ടോ. ഒരു നാലഞ്ച് സ്പൂൺ തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടിഷ്യൂ പേപ്പറോ അങ്ങനെ ഏതെങ്കിലും പഴയ എന്തെങ്കിലും പ്ലാസ്റ്റിക് പാത്രമോ അങ്ങനെ എന്തെങ്കിലും എടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ ടിഷ്യൂ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഞാനൊരു ഒരു സ്പൂൺ ഒരു സ്പൂൺ തേങ്ങയും കൂടെ അതിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ വിക്സ് ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ വിക്സ് കാണുമല്ലോ, വിക്സോ ടൈഗർ ബാമോ അങ്ങനെ എന്തായാലും മതി കേട്ടോ. അതിപ്പോൾ ഒരു കുറച്ച് വിക്സും കൂടെ എടുത്ത് ആ തേങ്ങയിലോട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. കൈ വെച്ചാരും കുഴക്കണ്ട, ഏതെങ്കിലും ഒരു പഴയ സ്പൂണോ അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു കമ്പോ വെച്ചത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ആ വിക്സിൻ്റെ മണവും എല്ലാം അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും പല്ലികളൊക്കെ പെട്ടെന്ന് തന്നെ ഓടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ ഫുഡ് ഐറ്റംസൊക്കെ ആകുമ്പോഴത്തേക്കും എന്തായാലും പല്ലി അതിനകത്ത് വന്ന് ഇത് നോക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ടിഷ്യൂ പേപ്പർ അങ്ങനെ എന്തെങ്കിലും പത്ര പേപ്പറോ അതായാലും എടുത്താൽ മതി കേട്ടോ. അതാകുമ്പോൾ നമുക്ക് എവിടെയായാലും കൊണ്ട് വെക്കാമല്ലോ. വേറെ നല്ല പാത്രമൊന്നും എടുക്കണ്ട, ഇതുപോലെ ഏതെങ്കിലും ഒരു പേപ്പറിൽ ചെയ്ത് വെച്ചാൽ മതി. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അതിന് ഞാനിവിടെ ടിഷ്യൂ പേപ്പർ തന്നെയായിട്ട് എടുത്തിരിക്കുന്നത്. ഒരു സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് മെഴുതിരി ഉണ്ടല്ലോ, നമ്മുടെ എല്ലാ പഴയ മെഴുതിരിയോ എന്തായാലും മതി കേട്ടോ. കുറച്ച് മെഴുതിരിയും കൂടെ അതിനകത്തോട്ട് ചിരണ്ടി ഇടണ്ട, നമ്മൾ മെഴുതിരി ഒന്ന് കത്തിച്ചിട്ട് അതൊന്ന് ഉരുക്കി ഒഴിക്കണം കേട്ടോ. അപ്പോൾ അത് നല്ലൊരു സ്റ്റിക്ക് നല്ലൊരു ഇതായിട്ടിരിക്കുമല്ലോ. അപ്പോൾ അത് ഈ പല്ലി വന്ന് കഴിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ അത് ചത്തൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കത്തിച്ചിട്ട് അതിൻ്റെ ആ ഉരുകി വരുന്ന മെഴുകുണ്ടല്ലോ, അത് അതിലോട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. ഇതോ ഇതെല്ലാം കൂടെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ നമ്മുടെ പല്ലി വരുന്ന സ്ഥലത്തൊക്കെ എവിടെയെങ്കിലും ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിൽ അവിടെയൊക്കെ നമുക്ക് ഈ ഒരു ഇതുപോലെ ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കാം. നല്ലൊരു എഫക്റ്റീവായിട്ടുള്ള റെമഡി ആട്ടോ ഇത്. ഇനി നമ്മൾ ഒഴിക്കുമ്പോൾ തന്നെ അതങ്ങ് ഇളക്കി ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ആ തേങ്ങയിലൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കും, അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അങ്ങ് കട്ടയായി പോവും.
ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ദോ ഞാനിവിടെ കുറച്ച് തേങ്ങയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത ടിഷ്യൂ പേപ്പറിനകത്തോട്ട് കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഹാർപ്പിക്ക് കാണുമല്ലോ. അപ്പോൾ ഞാനതൊരു സ്വല്പം ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് ലൈസോളാട്ടോ. ലൈസോൾ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ പാത്രം കഴുകുന്ന ഡിഷ് വാഷ് അതോ അതുപോലെ തന്നെ സോപ്പ് പൊടിയോ അങ്ങനെ എന്തെങ്കിലും ഒരു സൊല്യൂഷനൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഈ ടിപ്സ് എല്ലാം ചെയ്യുമ്പോൾ നമ്മൾ രാത്രി വേണം കേട്ടോ ചെയ്യാൻ വേണ്ടി. അതാകുമ്പോൾ നമ്മൾ എല്ലാ കുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് അപ്പോഴാണ് പല്ലികളുടെയൊക്കെ ഒരു സമയം ഇറങ്ങി വരുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് തന്നെ എവിടെയെങ്കിലും ഇറങ്ങി ചത്തു പോകാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഫുഡൊക്കെ നന്നായിട്ട് തന്നെ അടച്ചു വെക്കണം, എന്നിട്ട് വേണം ഇതൊക്കെ വെക്കാൻ പറ്റുള്ളൂ. ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞതോ ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് കുറച്ച് കർപ്പൂരം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇതെല്ലാം കൂടെ എണ്ണയിലോട്ട് കർപ്പൂരം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാട്ടോ. അങ്ങനെ ചെയ്താലും മതിയാകും. ഞാനിപ്പം രണ്ടും കൂടെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം എന്തോ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ കാണിച്ച ഈ സാധനങ്ങളെല്ലാം പല്ലിയെ തുരത്താനുള്ള നല്ലൊരു ടിപ്പുകളാണ്. ഇത് കണ്ടോ, ആദ്യം നമ്മുടെ എല്ലാം ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എവിടെയൊക്കെയാണോ പല്ലി വരുന്നത് അതുപോലുള്ള സ്ഥലം.